ഇന്ന് നമുക്ക് പഠിക്കാനുള്ളത് സൾഫ്യൂരിക് ആസിഡിനെ കുറിച്ചാണ്. അപ്പോൾ സൾഫ്യൂരിക് ആസിഡ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം രാസവസ്തുക്കളുടെ രാജാവാണ്. രാസവസ്തുക്കളുടെ രാജാവ് എന്നാണ് സൾഫ്യൂരിക് ആസിഡ് അറിയപ്പെടുന്നത്. കാരണം ഒരുപാട് രാസവസ്തുക്കളുടെ നിർമ്മാണത്തിന് സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ രാസവള നിർമ്മാണം നമ്മൾ കഴിഞ്ഞ ഭാഗത്ത് പഠിച്ചതാണ്, അമോണിയം സൾഫേറ്റിൻ്റെ നിർമ്മാണം. അപ്പോൾ രാസവളങ്ങളുടെ നിർമ്മാണത്തിന്, അതുപോലെ ഫൈബർ നിർമ്മിക്കാൻ, പെയിൻറ് നിർമ്മാണത്തിന് എല്ലാം, സ്ഫോടക വസ്തുക്കളുടെ നിർമ്മാണത്തിനെല്ലാം സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ സൾഫ്യൂരിക് ആസിഡിൻ്റെ ഒരു പ്രധാനപ്പെട്ട ജോലി നിർജ്ജലീകരണമാണ്, ജലത്തെ വലിച്ചെടുക്കുന്നത്. അതുകൊണ്ട് ചില രാസപ്രവർത്തനങ്ങൾ നിർജ്ജലീകാരിയായിട്ടും സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നുണ്ട്. പെട്രോളിയം ശുദ്ധീകരിക്കുന്നതിനും സൾഫ്യൂരിക് ആസിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ രാസവസ്തുക്കളുടെ രാജാവ് എന്നാണ് സൾഫ്യൂരിക് ആസിഡ് അറിയപ്പെടുന്നത്. സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണം അറിയപ്പെടുന്നത് കോണ്ടാക്ട് പ്രോസസ്സ് അഥവാ സമ്പർക്ക പ്രക്രിയ എന്നാണ്. കോണ്ടാക്ട് പ്രോസസ്സ് അല്ലെങ്കിൽ സമ്പർക്ക പ്രക്രിയ എന്നാണ് സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണം അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ഏറ്റവും ആദ്യമായിട്ടുള്ള സ്റ്റെപ്പ് എന്ന് പറയുന്നത് സൾഫറിനെ, അതായത് സോളിഡ് അവസ്ഥയിലുള്ള സൾഫർ, ഖരാവസ്ഥയിലുള്ള സൾഫറിനെ ഓക്സിജൻ്റെ പ്രസൻസിൽ കത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ സൾഫർ ഓക്സിജൻ്റെ പ്രസൻസിൽ കത്തുന്ന സമയത്ത് സൾഫർ ഓക്സിജനുമായിട്ട് രാസപ്രവർത്തനം നടത്തി അത് കത്തിയിട്ട് സൾഫർ ഡൈ ഓക്സൈഡായിട്ട് മാറുന്നു. ഇതും ഒരു വാതകമാണ്. സൾഫർ ഒരു ഖരമാണ്, ഓക്സിജൻ ഒരു വാതകമാണ്. പിന്നീട് ലഭിക്കുന്ന സൾഫർ ഡൈ ഓക്സൈഡ് ഒരു വാതകമാണ്, സൾഫർ ഡൈ ഓക്സൈഡ്. ഈ സൾഫർ ഡൈ ഓക്സൈഡ് ഉൽപ്രേരകമായിട്ടുള്ള വനേഡിയം പെന്റോക്സൈഡിൻ്റെ സഹായത്തോടു കൂടെ വീണ്ടും ഓക്സിജനുമായിട്ട് സംയോജിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ഈ കോണ്ടാക്ട് പ്രോസസ്സിലെ ഉൽപ്രേരകം എന്ന് പറയുന്നത് വനേഡിയം പെന്റോക്സൈഡാണ്. ഈ വനേഡിയം പെന്റോക്സൈഡിൻ്റെ സാന്നിധ്യത്തിൽ സൾഫർ ഡൈ ഓക്സൈഡിനെ വീണ്ടും ഓക്സിജനുമായിട്ട് ബന്ധിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സൾഫർ ഡൈ ഓക്സൈഡ് രണ്ട് മോളിക്യൂൾസ് എടുക്കുന്നു. ഇക്വേഷൻ സമവാക്യം സമീകരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ സൾഫർ ഡൈ ഓക്സൈഡിന് വനേഡിയം പെന്റോക്സൈഡിൻ്റെ സാന്നിധ്യം, ഇതാണ് നമ്മുടെ ഉൽപ്രേരകം V2O5 vanadium pentoxide. ഇതിൻ്റെ സാന്നിധ്യത്തിൽ വീണ്ടും ഓക്സിജനുമായിട്ട് രാസപ്രവർത്തനം നടത്തിയിട്ടാണ് സൾഫർ ട്രൈ ഓക്സൈഡ് ലഭിക്കുന്നത്. സൾഫർ ട്രൈ ഓക്സൈഡ്, അതായത് സൾഫർ ഡൈ ഓക്സൈഡ് ഓക്സിജനുമായിട്ട് വീണ്ടും പ്രവർത്തിച്ചിട്ട് സൾഫർ ട്രൈ ഓക്സൈഡ് ലഭിക്കുന്നു. ഈ സൾഫർ ട്രൈ ഓക്സൈഡും വാതകമാണ്. ഇനി നമുക്ക് തോന്നാം സൾഫർ ട്രൈ ഓക്സൈഡ് നേരിട്ട് ജലത്തിൽ ലയിപ്പിച്ചാലോ എന്ന്, അല്ലേ? നേരിട്ട് ജലത്തിൽ ലയിപ്പിച്ചാൽ H2SO4 കിട്ടാം എന്ന് തോന്നും. ശരിയാണ്, H2SO4 കിട്ടും. പക്ഷേ ഈ സൾഫർ ട്രൈ ഓക്സൈഡ് ജലത്തിൽ ലയിപ്പിക്കുമ്പോൾ ഇവിടെ ഒരു താപമോചക പ്രവർത്തനമാണ്. ഇത് താപം ഒരുപാട് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഉണ്ടാകുന്ന സൾഫ്യൂറിക് ആസിഡ് കണങ്ങളായിട്ട് മാറുന്നു. എങ്ങനെയുള്ള കണങ്ങൾ? മഞ്ഞ് പോലെയുള്ള സ്മോഗായിട്ട് മാറുന്നു. അതിൻ്റെ ഫലമായിട്ട് പിന്നീടുണ്ടാകുന്ന സൾഫ്യൂരിക് ആസിഡിൻ്റെ ഉൽപ്പാദനം ബുദ്ധിമുട്ടിലാകുന്നു. കാരണം ഇവിടെ ലയനം തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. ആദ്യം നമുക്കിങ്ങനെ തോന്നുന്നു, ഈ സൾഫർ ട്രൈ ഓക്സൈഡ് ജലവുമായിട്ട് പ്രവർത്തിച്ചാൽ H2SO4 കിട്ടില്ലേ, ഇങ്ങനെ തോന്നാം ഇല്ലേ? കിട്ടും. പക്ഷേ ഉണ്ടാകുന്ന അവസ്ഥയിൽ തന്നെ എന്ത് ചെയ്യുന്നു? ഇത് ചെറിയ കണങ്ങൾ, മഞ്ഞു കണങ്ങൾ പോലെയുള്ള സ്മോഗ് പോലെയായി മാറും. അങ്ങനെയാകുമ്പോൾ വീണ്ടും സൾഫർ ട്രൈ ഓക്സൈഡ് ജലത്തിൽ ലയിപ്പിക്കാനുള്ള സാധ്യത കുറയുന്നു. അതിൻ്റെ ഫലമായിട്ട് അവിടെ സൾഫ്യൂരിക് ആസിഡിൻ്റെ ഉൽപ്പാദന പ്രക്രിയ തടസ്സപ്പെടുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് ലഭിക്കുന്ന സൾഫർ ട്രൈ ഓക്സൈഡിനെ എന്ത് ചെയ്യുന്നു? സൾഫ്യൂരിക് ആസിഡുമായിട്ടാണ് പ്രവർത്തിപ്പിക്കുന്നത്. സൾഫർ ട്രൈ ഓക്സൈഡ് നമുക്ക് ലഭിക്കുന്ന അല്പം സൾഫ്യൂരിക് ആസിഡിൽ എന്ത് ചെയ്യുന്നു? ഡിസോൾവ് ചെയ്യുന്നു. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് നോക്കാം, H2S2 അല്ലേ? സമീകരിച്ച് നോക്കാം. H2 ഉണ്ട്, 2 സൾഫർ ഉണ്ട്, അപ്പോൾ S2O7, 7 oxygen ഉണ്ട് അല്ലേ? ഇങ്ങനെ ഒരു കോമ്പൗണ്ട് കിട്ടുന്നുണ്ട്, H2S2O7. ഇതിനെ വിളിക്കുന്നത് ഒലിയം എന്നാണ്. ഒലിയം, ഒലിയം എന്ന് പറയുന്ന ഒരു രാസ സംയുക്തമാണ് ലഭിക്കുന്നത്, ഒലിയം.
ഇനി ഈ ഒലിയം ജലത്തിൽ ലയിപ്പിച്ചാണ് നമുക്ക് സൾഫ്യൂരിക് ആസിഡ് കിട്ടുന്നത്. അതായത് ഈ ഒലിയത്തെ ഇങ്ങനെ ലഭിക്കുന്ന ഒലിയം H2S2O7, ഈ ഒലിയം എന്ത് ചെയ്യുന്നു? ഇനി ജലത്തിൽ ലയിപ്പിച്ചാൽ നമുക്ക് എന്ത് കിട്ടുന്നു? H2SO4 ലഭിക്കുന്നു. 2 moles H2SO4 ലഭിക്കുന്നുണ്ട്. അപ്പോൾ സൾഫ്യൂരിക് ആസിഡിൻ്റെ വ്യാവസായിക നിർമ്മാണം ഇങ്ങനെയാണ്. അതായത് സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്ന പ്രോസസ്സിൻ്റെ പേരാണ് കോണ്ടാക്ട് പ്രോസസ്സ് അല്ലെങ്കിൽ സമ്പർക്ക പ്രക്രിയ. ഇവിടെ ചെയ്യുന്നത് സൾഫർ എന്ന രാസവസ്തു, ഖരാവസ്ഥയിലുള്ള സൾഫറിനെ ഓക്സിജൻ്റെ പ്രസൻസിൽ കത്തിക്കുന്നു. അപ്പോൾ കിട്ടുന്നത് സൾഫർ ഡൈ ഓക്സൈഡാണ്. ഈ സൾഫർ ഡൈ ഓക്സൈഡിനെ വീണ്ടും ഓക്സിജനുമായിട്ട് പ്രവർത്തിപ്പിക്കുന്നുണ്ട്. എന്തിൻ്റെ പ്രസൻസിലാണ്? വനേഡിയം പെൻറ്റോക്സൈഡിൻ്റെ പ്രസൻസിൽ. ഇവിടെ വനേഡിയം പെൻറ്റോക്സൈഡാണ് നമ്മുടെ ഉൽപ്രേരകം. വനേഡിയം പെൻറ്റോക്സൈഡിൻ്റെ പ്രസൻസിൽ പ്രവർത്തിപ്പിച്ചിട്ട് കിട്ടുന്നത് സൾഫർ ട്രൈ ഓക്സൈഡാണ്. ഇനി ഈ സൾഫർ ട്രൈ ഓക്സൈഡിനെ സൾഫ്യൂരിക് ആസിഡിൽ ലയിപ്പിച്ചാണ് നമുക്ക് ഒലിയം എന്നൊരു രാസപദാർത്ഥം കിട്ടുന്നത്. അത് ഒലിയം H2S2O7. ഇങ്ങനെ ലഭിക്കുന്ന ഒലിയത്തിനെ വീണ്ടും ജലവുമായിട്ട് പ്രവർത്തിപ്പിച്ച് ജലത്തിൽ ലയിപ്പിച്ചിട്ട് നമുക്ക് കിട്ടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. അപ്പോൾ നമ്മുടെ ഇവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്, എന്താണ്? എന്തുകൊണ്ട് സൾഫർ ട്രൈ ഓക്സൈഡിനെ ജലത്തിൽ ലയിപ്പിച്ച് സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാക്കിക്കൂടാ? എന്താണ്? ജലത്തിൽ ലയിപ്പിച്ച് സൾഫർ ട്രൈ ഓക്സൈഡിനെ ജലത്തിൽ ലയിപ്പിച്ച് സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാക്കുമ്പോൾ ആദ്യം സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാകുന്നുണ്ട്. പക്ഷേ ഉണ്ടാകുന്ന സൾഫ്യൂരിക് ആസിഡ് ജലത്തിൽ ലയിപ്പിച്ചുണ്ടാകുന്നതിനാൽ എന്ത് ചെയ്യുന്നു? മഞ്ഞ് പോലെയുള്ള കണങ്ങളായിട്ട് മാറുകയും തുടർന്നുള്ള സൾഫർ ട്രൈ ഓക്സൈഡിൻ്റെ ലയനത്തെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നീട് നമുക്ക് സൾഫ്യൂരിക് ആസിഡ് ഉണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെയുള്ള ഒരു പ്രവർത്തനം കാരണമാണ്. കാരണം എന്താണ്? ഇവിടെ സൾഫർ ട്രൈ ഓക്സൈഡ് ജലത്തിൽ ലയിക്കുന്ന ഒരു താപമോചക പ്രവർത്തനമായതുകൊണ്ടാണ് ഇങ്ങനെ കണങ്ങൾ ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ തടസ്സപ്പെടൽ കാരണമാണ് എന്താണ് ജലത്തിൽ ലയിപ്പിച്ചിട്ട് സൾഫർ ട്രൈ ഓക്സൈഡിനെ ജലത്തിൽ ലയിപ്പിച്ചിട്ട് സൾഫ്യൂരിക് ആസിഡ് നിർമ്മാണം നടത്താത്തത്. പകരം നമ്മൾ എങ്ങനെയാണ് നടത്തുന്നത്? ആദ്യം സൾഫർ ട്രൈ ഓക്സൈഡ് അല്പം സൾഫ്യൂരിക് ആസിഡുമായി പ്രവർത്തിപ്പിച്ചിട്ട് ഒലിയം എന്നൊരു രാസപദാർത്ഥം ഉണ്ടാകും. ഈ ഒലിയം ജലത്തിൽ ലയിപ്പിച്ചിട്ടാണ് സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്നത്.
ഇനി സൾഫ്യൂരിക് ആസിഡിൻ്റെ ഭൗതിക ഗുണങ്ങൾ എന്തെല്ലാം നോക്കാം. ഒന്നാമത്തെ ഗുണം എന്ന് പറയുന്നത് നിറമില്ല. സൾഫ്യൂരിക് ആസിഡിന് നിറമില്ല. മറ്റൊന്ന് വിസ്കോസിറ്റി കൂടുതലാണ്, താരതമ്യേന കൂടുതലാണ്, വളരെ കൂടുതലല്ല, വിസ്കോസിറ്റി കൂടുതൽ. വിസ്കോസിറ്റി എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു അറിയാലേ? എന്താണ്? ഒരു കട്ടിപ്പ് പോലെ, അതായത് ഒഴുകാനുള്ള ഒരു ബുദ്ധിമുട്ട് അല്ലേ? തേനിനൊക്കെ വിസ്കോസിറ്റി വളരെ കൂടുതലാണ്. ജലത്തെ അപേക്ഷിച്ച് തേനിന് വളരെയധികം വിസ്കോസിറ്റി ഉണ്ട്. അപ്പോൾ ഒഴുകാനുള്ളൊരു ബുദ്ധിമുട്ട്, പതുക്കെ പതുക്കെ ഒഴുകുള്ളൂ, ഒരു കട്ടിയായിട്ടുള്ള ഒരു ദ്രാവകത്തെ, അതാണ് വിസ്കോസിറ്റി എന്ന് പറയുന്നത്. ഇവിടെ സൾഫ്യൂരിക് ആസിഡിന് താരതമ്യേന വിസ്കോസിറ്റി കൂടുതലാണ്. മറ്റൊന്ന് തീവ്രനാശക സ്വഭാവമാണ്. അതായത് ഗാഢ സൾഫ്യൂരിക് ആസിഡ് ഏത് വസ്തുവിനെയും എന്ത് ചെയ്യും? പെട്ടെന്ന് നശിപ്പിക്കും. അതായത് മറ്റൊന്നതിന് ജലത്തെ വലിച്ചെടുക്കാനുള്ള ഒരു സ്വഭാവമുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് ഏതൊരു വസ്തുവിൽ വീണാൽ എന്ത് ചെയ്യും? അതിലുള്ള ജലാംശത്തെയൊക്കെ വലിച്ചെടുത്തിട്ട് കാർബണാക്കിയിട്ട് മാറ്റും, അല്ലെങ്കിൽ അതിനെ നശിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തീവ്രനാശക സ്വഭാവം എന്ന് പറയുന്നത്. പിന്നെ ജലത്തേക്കാൾ സാന്ദ്രത കൂടുതലാണ്. അതായത് ജലത്തിൽ ലയിപ്പിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? ജലത്തേക്കാൾ സാന്ദ്രത കൂടുതൽ മീൻസ് ജലത്തിനേക്കാളും താഴെയാണ് സൾഫ്യൂരിക് ആസിഡ് നിലകൊള്ളുക. മറ്റൊന്ന് ജലത്തിൽ ലയിക്കുന്നുണ്ട്. ജലത്തിൽ ലയിക്കുന്നുണ്ട്, ലയത്വം വളരെ കൂടുതലാണ്. പെട്ടെന്ന് നമ്മൾ ഗാഢത കുറഞ്ഞ സൾഫ്യൂരിക് ആസിഡൊക്കെ നിർമ്മിക്കുമ്പോൾ ജലത്തിൽ ലയിപ്പിച്ചിട്ടാണല്ലോ സൾഫ്യൂരിക് ആസിഡ് ജലത്തിൽ പതുക്കെ പതുക്കെ ലയിപ്പിച്ചിട്ടാണ് ഗാഢത കുറഞ്ഞ സൾഫ്യൂരിക് ആസിഡ് നിർമ്മിക്കുന്നത്. അതായത് ജലത്തിൽ ലയിക്കുന്നുണ്ട്. ഇതെല്ലാമാണ് ഭൗതിക ഗുണങ്ങളെന്ന് പറയുന്നത്. ഒന്ന് നിറമില്ല, വിസ്കോസിറ്റി താരതമ്യേന കൂടുതലാണ്, തീവ്ര നാശക സ്വഭാവമുണ്ട്, ജലത്തേക്കാൾ സാന്ദ്രത കൂടുതലാണ്, ജലത്തിൽ ലയിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഭൗതിക ഗുണങ്ങൾ. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ രാസഗുണങ്ങളും രാസപ്രവർത്തനങ്ങളും പഠിക്കാം.